ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്ന് ഒരു ചെറിയ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ അത്താഴ പരിപാടിയായിട്ടാണ്. അപ്പം അത്താഴ പരിപാടി എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ അത്താഴമൊന്നുമല്ല. നമ്മുടെ ഒരു സാധാരണ ഇപ്പം മഴയൊക്കെ പെയ്യുമല്ലേ? അപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്കൊരു സാധാരണക്കാരുടെ ഒരു അത്താഴമാണ് ഇന്ന്. അപ്പം സാധാരണക്കാരുടെ മഴ സമയത്തുള്ള അത്താഴം എന്താണെന്ന് അറിയത്തില്ല എല്ലാവർക്കും. കഞ്ഞിയും പയറും ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ചൂട് കഞ്ഞി രാത്രി കുടിച്ച് വയറ് നിറച്ച് ചൂട് കഞ്ഞി കുടിച്ചിട്ട് കിടന്നാൽ നല്ല സുഖമായിട്ട് കിടന്ന് നമുക്ക് ഉറങ്ങാം. അപ്പോൾ ഇന്ന് മഴയൊക്കെ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ചൂട് കഞ്ഞിയാക്കാലോന്നേ. അപ്പം ഞാനൊരു കാര്യം വിട്ടുപോയി. കുക്കറിനകത്ത് ചോറ് അരി അടുപ്പയിലിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ എടുക്കണമായിരുന്നല്ലോ എന്ന് വിചാരിച്ചത്. അപ്പം അരി കഴുകുന്നത് കുക്കറിനകത്തിടുന്നൊന്നും അതെടുക്കാൻ പറ്റിയിട്ടില്ലേ. അപ്പം അതിന് പകരമായിട്ട് ഞാൻ വൺപയർ വെള്ളത്തിലിടുന്നതും അതൊക്കെ ചെറിയ വൺപയർ കറി വെക്കുന്നതും അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഈ മഴ സമയത്തൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് കഞ്ഞിയൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ല കഞ്ഞിയൊക്കെ കുടിക്കാനൊക്കെ. അപ്പം കഞ്ഞി കുടിക്കാൻ താല്പര്യമില്ലാത്ത കൂട്ടുകാരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം എന്താണ് വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ എന്താ പയറൊക്കെ ഇങ്ങനെ വെള്ളത്തിലിടാവേ. അപ്പോൾ ആ പയറൊക്കെ വെള്ളത്തിലിട്ട് കുറച്ച് കുതിർന്നതിന് ശേഷം ഞാൻ ആ കുക്കറിനകത്തേക്ക് മാറ്റി വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണ്. അധിക സമയം വെള്ളത്തിൽ ഇട്ടില്ലായിരുന്നു നമ്മുടെ പയർ. പക്ഷേ വെള്ളത്തിൽ അധിക സമയം ഇട്ടില്ലെങ്കിലും കുക്കറിനകത്തായതുകൊണ്ട് ഒരു 3-4 വിസിൽ അടുപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിന് വേകും കേട്ടോ. അപ്പം ഞാൻ എന്താ പയറൊക്കെ ആവശ്യത്തിന് വേകാനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിനകത്തേക്ക് മാറ്റി വെച്ചേ. ആ സമയം നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ കഞ്ഞി വെച്ചിട്ടില്ലായിരുന്നോ, അപ്പോൾ അതും ദാ റെഡിയായി നല്ല വെന്ത് നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ട് കഞ്ഞിയും പയറും കഴിക്കാൻ എന്താ ടേസ്റ്റ്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കഞ്ഞിയും പയറും മാത്രം മതി. പിന്നെ അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം അച്ചാറും പപ്പടവും ഒന്നുമില്ല, ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആ 3-4 വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ.
പിന്നെ ഞാൻ ദാ എന്നിട്ട് നമ്മുടെ പയർ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചതാട്ടോ. ഉള്ളി ഇല്ലായിരുന്നു, അതിന് പകരം ഞാൻ സവോളയാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി ഉണ്ടായിരുന്നത് നല്ല ടേസ്റ്റ് ആയിരുന്നേന്, പക്ഷേ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ചെറിയ സവോള ചെറുതാക്കി ഇങ്ങനെ ചതച്ചെടുത്ത കേട്ടോ. അപ്പോൾ ആ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും സവോളയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണേ. അപ്പം ഈ വൺപയർ ഇങ്ങനെ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പം ചില ആൾക്കാർ കുരുമുളക് പൊടി ചേർക്കും കേട്ടോ. കുരുമുളക് പൊടി ചേർത്താൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുമേ. ഇതാ നമ്മുടെ സവോളയൊക്കെ വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചതച്ച മുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. നമ്മുടെ എന്താണ് മുളക് പൊടിയെ കഴിഞ്ഞാൽ നല്ലത് ഇതുപോലെ ചതച്ച മുളകാണ്. ഇതുപോലെ നമ്മുടെ മെഴുക്കുവരട്ടിക്കൊക്കെ, പയർ മെഴുക്കുവരട്ടിക്കൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുമൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന് പിന്നെ ഞാൻ ദാ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പയറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പയറും ഇട്ട് കൊടുത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു പയർ വേവിച്ചപ്പോഴേ. അപ്പോൾ ദാ കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പയർ മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ രണ്ട് കറിയില്ല, ഈ ഒരു കറി മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കഞ്ഞിയുടെ കൂടെ തന്നെ. ഇതും അച്ചാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ രാത്രി ആയതുകൊണ്ട് അധികം എന്താണ് വേറെ ചമ്മന്തി ഒന്നും അരയ്ക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട് പോയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പം അതെല്ലാം രാത്രിയിൽ ഒരു നേരത്തേക്കിനാകുമ്പോൾ വെറുതെ വേസ്റ്റായി പോകും. അപ്പം അതുകൊണ്ട് കഞ്ഞിയും പയറും പിന്നെ അച്ചാറും കൂട്ടിയാട്ടോ നമ്മുടെ ഇന്നത്തെ അത്താഴം എന്ന് പറയുന്നത്. പിന്നെ പപ്പടമൊന്നും ഇല്ലായിരുന്നു, അതാട്ടോ പപ്പടം ഇല്ലാത്തത്. അപ്പോൾ ദാ നമ്മുടെ പയറൊക്കെ നല്ല ആയിട്ട് വെന്ത് വന്ന് നല്ല വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കഞ്ഞിയും പയറും കുടിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ചൂട് കഞ്ഞി നല്ല മഴയത്ത് ഊതി ഊതി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദാ കഞ്ഞിയൊക്കെ റെഡിയായി പയറൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ശ്യാമികയ്ക്കാണ് ആദ്യം കൊണ്ട് കൊടുത്തത്. ശ്യാമികയ്ക്ക് കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെറുതെ കഞ്ഞി മാത്രം ഉപ്പിട്ട് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പയറില്ലേലും കുഴപ്പമില്ല, ശ്യാമികയ്ക്ക് കഞ്ഞി മാത്രം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ദാ കുറച്ച് കഞ്ഞിയൊക്കെ ശ്യാമികയ്ക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ശ്യാമിക കഴിച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കഞ്ഞി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.